ഹലോ മുത്തുമണികളെ, ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന വീഡിയോ എന്തെന്ന് അറിയാവോ? എങ്ങനെ കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ്പൊടി ഉണ്ടാക്കാം എന്നതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? എല്ലാവരും വീഡിയോ ഫുള്ളും കാണണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യുക.
എങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? First of all soda ash 1.5 kilo. Chemical process ആയതുകൊണ്ട് ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നതാണ് ഉത്തമം. അടുത്തതായി സ്ലറി 500 ml. നമുക്കിനി ആ സോഡ ആഷിൻ്റെ കൂടെ സ്ലറി ഒഴിച്ച് മിക്സ് ചെയ്യാം. സ്ലറി ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ആ കെമിക്കൽ പ്രോസസ്സിങ് നടക്കുന്നത്. ഈ സമയം ഇത് നല്ല ചൂടായിരിക്കും, അതുകൊണ്ട് കൈക്ക് പൊള്ളലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഗ്ലൗസ് ഇട്ട് ചെയ്യാൻ പറയുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഇത് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വേറൊരു ബേസിനെടുത്തിട്ട് അതിലേക്ക് 2 കിലോ സോൾട്ട് ഇടാം. സോൾട്ട് നന്നായി മിക്സ് കട്ടയായിട്ടിരിക്കും, അതുകൊണ്ട് നന്നായി ഉടച്ചൊക്കെ കൊടുക്കണം. അതിനുശേഷം 1 കിലോ സോഡിയം സൾഫേറ്റ്, ഇത് രണ്ടും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് സാൾട്ടും സോഡിയം സൾഫേറ്റും നന്നായി മിക്സ് ചെയ്ത ശേഷം അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് മിക്സ് ചെയ്തില്ലേ സോഡ ആഷ് സ്ലറിയും, അത് ഇപ്പോൾ ഒരുവിധം ചൂടൊക്കെ ആറി കാണും. നമുക്കത് നന്നായി മിക്സ് ചെയ്ത് അതിൻ്റെ തരികളെല്ലാം മാറ്റിയ ശേഷം നന്നായി മിക്സ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്യുമ്പോൾ ആ തരികളെല്ലാം മാറും. നന്നായി മിക്സ് ചെയ്തും അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ച സാൾട്ടും സോഡിയം സൾഫേറ്റും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ ഒരു ബേസിനായിരിക്കും നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇത് തിനോപ്പാൽ, ഇതും കൂടെ ഇതിൽ മിക്സ് ചെയ്യണം. ഇത് തുണികൾക്കൊക്കെ നല്ലപോലെ വെണ്മയുണ്ടാക്കുന്ന ഒരു പദാർത്ഥമാണ്. അത് മിക്സ് ചെയ്ത ശേഷം ഇത് കളർ ഗാർഡ്, എന്നിട്ട് ഉപ്പാണ് സംഭവം, അത് കളറിൽ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. അതും കൂടെ ഇതിനോട് മിക്സ് ചെയ്ത ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം മണത്തിന് വേണ്ടി കുറച്ച് പെർഫ്യൂം നമുക്ക് ഒഴിക്കാം.
പെർഫ്യൂം ഒഴിച്ച ശേഷം ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇതാ കണ്ടല്ലോ, നമ്മുടെ സോപ്പ് പൊടി റെഡിയാണ്. അങ്ങനെ നമ്മുടെ സോപ്പ് പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സോപ്പ് പൊടി ഒന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന് എങ്കിൽ ഞാൻ നിങ്ങൾക്കത് യൂസ് ചെയ്ത് കാണിച്ചു തരാം. ആ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ സോപ്പ് പൊടിക്ക്. നല്ല മണവും നല്ല പതയും ഉണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എങ്കിലൊക്കെ ബൈ ബൈ.